നമസ്കാരം. ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിൽ പരസ്പരം ഏറ്റുമുട്ടി മുഹമ്മദ് റിയാസും വി മുരളീധരനും. പദ്ധതികൾ സംബന്ധിച്ച അവകാശവാദത്തെ ചൊല്ലിയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരനും മന്ത്രി PA Muhammad റിയാസും പരിപാടിയിൽ കൊമ്പുകോർത്തത്. മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കേന്ദ്ര സർക്കാരിനുള്ള പ്രമോഷനാണെന്നായിരുന്നു വി മുരളീധരന്റെ പരിഹാസം. പല പദ്ധതികളും കേന്ദ്ര ഫണ്ട് കൊണ്ടാണ് നടത്തുന്നത്. കേന്ദ്ര പദ്ധതികൾക്ക് പ്രചാരണം നൽകുന്നതിന് റിയാസിന് നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മുരളീധരന്റെ പരിഹാസത്തിന് പിന്നാലെ കേന്ദ്ര ഫണ്ട് അടക്കമുള്ള വിഷയങ്ങളിൽ റിയാസ് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. കേന്ദ്ര ഫണ്ട് ആരുടെയും ഔദാര്യമല്ല, ജനങ്ങളുടെ പണമാണ് പദ്ധതികൾക്കായി ഉപയോഗിക്കുന്നത്. ഇനിയും സോഷ്യൽ മീഡിയയിൽ പ്രചാരണം തുടരും. ചെറുതോണി മേൽപ്പാലം ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ഇടപെടലിലാണ് യാഥാർത്ഥ്യമായത്. എന്നാൽ ഇത്തരമൊരു പരിപാടി രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിച്ചത് ശരിയല്ലെന്നും പൊതുമരാമത്ത് മന്ത്രി പ്രതികരിച്ചു. ദേശീയപാത വികസനത്തിന് കേരളം പണമൊന്നും നൽകിയിട്ടില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തുള്ളവർ വരെ കുപ്രചാരണം നടത്തി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി തന്നെ പാർലമെന്റിൽ ആ കുപ്രചാരണം അവസാനിപ്പിച്ചുവെന്നും റിയാസ് മറുപടി നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് കാസർഗോഡ് ഉദ്ഘാടന പരിപാടികൾ നടന്നത്. എന്നാൽ മംഗളൂരുവിൽ ഇറങ്ങേണ്ട വിമാനത്തിനുണ്ടായ സാങ്കേതിക തകരാർ മൂലം കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, വി മുരളീധരൻ എന്നിവർ നേരിട്ട് പങ്കെടുക്കില്ലെന്ന് അവസാന നിമിഷമാണ് അറിയിച്ചത്. പരിപാടി തുടങ്ങി വേദിയിൽ അവശേഷിച്ചത് ഇടത് വലത് ജനപ്രതിനിധികൾ മാത്രം. ഉദ്ഘാടനത്തിന് കാത്തിരിക്കാതെ അണികൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്നാണ് ചടങ്ങ് രാഷ്ട്രീയ വാക്പോരിന് വേദിയായത്. ഓൺലൈനിലൂടെ നടത്തിയ പ്രസംഗത്തിനിടെ ആദ്യം പോർവിളി തുടങ്ങിയത് കേന്ദ്രമന്ത്രി മുരളീധരനായിരുന്നു. മുരളീധരന്റെ വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് മുഹമ്മദ് റിയാസ് പിന്നീട് ചെയ്തത്. ഒടുവിൽ രാഷ്ട്രീയ ഭിന്നതകൾക്കിടയിലും വിവിധ ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഓൺലൈനിലൂടെ നിർവഹിച്ചു. മലയാളികളുടെ യാത്രയ്ക്ക് ഇനി വേഗം കൂടും. ഭാരത് പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1464 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കേരളത്തിലെ ദേശീയപാതയിൽ നടക്കുന്നത്. നിർമ്മാണം ആരംഭിക്കുന്നതിനും പൂർത്തീകരിക്കുന്നതിനുമായുള്ള പദ്ധതികളുടെ ഉദ്ഘാടനമാണ് മന്ത്രി നിതിൻ ഗഡ്കരി ഇന്നലെ ഉദ്ഘാടനം ചെയ്തത്. 105 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഈ പദ്ധതികൾ. 1464 കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന 12 ദേശീയപാത പദ്ധതികളുടെ തറക്കല്ലിടൽ കർമ്മവും ഉദ്ഘാടനവുമാണ് നിതിൻ ഗഡ്കരി നിർവഹിച്ചത്. ചെറുതോണി പാലം, മൂന്നാർ ബോഡിമേട്ട് റോഡ്, പള്ളിക്കര റെയിൽവേ മേൽപ്പാലം എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. ദേശീയപാതകളിലെ അടിപ്പാത നിർമ്മാണങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആമ്പല്ലൂർ, വാണിയമ്പാറ, മുടിക്കോട്, കല്ലിടുക്ക് എന്നിവിടങ്ങളിലും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കുഴൽമന്ദം, ആലത്തൂർ, ചാലക്കുടി മണ്ഡലത്തിലെ പേരാമ്പ്ര, മുരിങ്ങൂർ, കൊരട്ടി, ചിറങ്ങൂർ എന്നിവിടങ്ങളിൽ നിർമ്മിക്കുന്ന അടിപ്പാതകളുടെ നിർമ്മാണ ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി നിർവഹിച്ചു. തൃശൂർ ലോക്സഭാ പരിധിയിൽ ഉൾപ്പെടുന്ന അടിപ്പാതകൾക്ക് 17 കോടി രൂപയാണ് ചിലവ്. ആലത്തൂരിൽ 117.77 കോടി, ചാലക്കുടിയിൽ 149.45 കോടി, പാലക്കാട് 49.40 കോടി എന്നിങ്ങനെയാണ് മറ്റു മണ്ഡലങ്ങളിൽ അടിപ്പാതകൾക്ക് ചെലവഴിക്കുന്നത്. ദേശീയപാത 544-ലാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. നിർമ്മാണ ഉദ്ഘാടനം നടന്നതോടെ ഒരു മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചേക്കും. അതേസമയം പശ്ചാത്തല വികസന മേഖലയിൽ രാജ്യത്തെ മികച്ച സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ദേശീയപാത വികസനം, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി തുടങ്ങിയ വൻകിട പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതിലും ലോക നിലവാരമുള്ള ഗതാഗത പദ്ധതികൾ നടപ്പിലാക്കുന്നതിലും വലിയ തോതിൽ മുന്നോട്ടു പോകാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സുസ്ഥിര വികസനം ലക്ഷ്യം വെച്ച് 2016-ൽ കിഫ്ബി മുഖേന വൻകിട വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുകയാണ്. ഇതിന്റെ പേരിൽ 2021 മുതൽ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ കുറവ് വരുത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തിനുള്ള കേന്ദ്രവിഹിതം ലഭ്യമാക്കുന്നതിലും തടസ്സമുണ്ടാകുന്നു. ഇത് സംസ്ഥാനത്ത് സാമ്പത്തിക ഞെരുക്കമുണ്ടാക്കുന്നതായും ഇക്കാര്യത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.